ഹലോ, China യിലെ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ ഷൗഷിങ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഹാൻജോ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് യാത്ര ചെയ്യുന്നത്. അതിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെയും കാണിച്ചു തരാം. ഇവിടെ നമ്മൾ എയർപോർട്ടിലേതുപോലെ തന്നെ സെക്യൂരിറ്റി ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പാസ്പോർട്ട് ഇതുപോലെ സ്കാൻ ചെയ്തിട്ട് മാത്രമേ നമ്മൾക്ക് പ്ലാറ്റ്ഫോമിലോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രെയിൻ വരാനുള്ള സമയമായി. അങ്ങനെ നമ്മളെ ഉള്ളിലോട്ട് കടത്തി വിട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പ്ലാറ്റ്ഫോമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്ലാറ്റ്ഫോമിലെത്തി. ഇവിടുത്തെ ട്രെയിനുകൾ എല്ലാം കൃത്യസമയം പാലിക്കുന്നവയാണ്. ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതുവരെ തെറ്റി വന്നതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ ദാ അവിടെ വേറെ ട്രെയിനും കിടപ്പുണ്ട്. ഇവിടെ ജി സീരീസ് ആണ് കേട്ടോ ഫാസ്റ്റായിട്ട് പോകുന്നത്, 350 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോകുന്നത്. പിന്നെ സ്ലോ ആയിട്ട് പോകുന്ന വേറെ ട്രെയിനുകളും ഉണ്ട്, അത് ഡി സീരീസുകളാണ് സ്ലോ ആയിട്ട് പോകുന്നത്. First class, business class, economy അങ്ങനെ 3 ക്ലാസ്സുകളായിട്ടാണ് ഉള്ളത്. ഞാൻ ഇതിന് മുന്നേ ഒരു ബിസിനസ് ക്ലാസ്സിൽ പോയ ഒരു വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ, അടിപൊളിയാണ്. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ ട്രെയിനും വന്നു. നമ്മൾ ഉള്ളിലോട്ട് കയറിയാണ്. നമ്മുടെ എയർ ഹോസ്റ്റസ് പോലെ തന്നെ ഇവിടെ ട്രെയിനിലും നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു പുള്ളിക്കാരത്തി ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൻ്റെ ഉള്ളിൽ ഇതാ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എയർ ഏഷ്യയൊക്കെ പോലെ തന്നെയാണ് ട്രെയിനിൻ്റെ ഉൾവശവും. 2 സീറ്റുകളും 3 സീറ്റുകളും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കാലൊക്കെ വെക്കാൻ വേണ്ടി അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വാഷ്റൂമൊക്കെ നല്ല നീറ്റാണ്. പിന്നെ പല സൗണ്ടുകളൊന്നും ഉണ്ടാവത്തില്ല. ആൾക്കാരൊക്കെ ഭയങ്കര അച്ചടക്കത്തോടു കൂടി ഇരിക്കുന്നതായിട്ട് കാണാം.
旅客们请注意，本次列车 是由温州 赶
അങ്ങനെ നമുക്ക് പുറത്തെ കുറച്ച് കാഴ്ചകളും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ട്രെയിന് നല്ല സ്പീഡിലോടുന്നുണ്ട്, പക്ഷേ നല്ല സ്മൂത്തായിട്ടുമാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സുഖമാണ് ഈ ഒരു യാത്ര. പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഒരു 1200 കിലോമീറ്ററൊക്കെ പോകാൻ വേണ്ടി വെറും 6 മണിക്കൂർ മതി. എന്താലേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ വന്നിരുന്നു എങ്കിൽ നമ്മുടെ ഒരുപാട് സമയം നമ്മൾ യാത്രയ്ക്ക് വേണ്ടി ട്രെയിനിലും അതുപോലെ തന്നെ കാറിലും ഒക്കെ അല്ലേ ചിലവഴിക്കുന്നത്. ആ സമയമൊക്കെ നമുക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ പറ്റുമല്ലേ? ആ ഒരു അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടോ? ശരിക്കും ഞാൻ വിചാരിക്കാറുണ്ട്, നമ്മുടെ നാട്ടിലെ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്ത് ഇങ്ങനെ ട്രാഫിക്കിലൊക്കെ പെട്ട് ഒരുപാട് അവരുടെ വിലപ്പെട്ട സമയം അങ്ങനെ അവർക്ക് നഷ്ടപ്പെടാറുണ്ട് എന്ന് നമ്മൾ ഈ China യിലൂടെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ആ അഭിപ്രായത്തോട് യോജിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റ് ഇടണേ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വില്ലേജും അതുപോലെ തന്നെ ഫാക്ടറികളും റോഡുകളും ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. എന്താ അടിപൊളി റോഡാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെയാണ്. അപ്പം നിങ്ങൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ പലതിലും പറയും നിങ്ങൾ ടൗൺ മാത്രമാണ് കാണിക്കുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇത് നോക്കിക്കേ, ഇവിടുത്തെയൊക്കെ റോഡുകൾ നിങ്ങൾ നോക്കിയേ, എല്ലാ മേൽപ്പാലങ്ങളും ആ പാലങ്ങളൊക്കെ പോയിരിക്കുന്ന നോക്കി എത്ര സ്ട്രോങ് ആയിട്ടുള്ള തൂണുകളൊക്കെ കൊടുത്തിട്ട് എന്തോരം സ്ഥലത്താണ്. ഇതാണ് China യുടെ യഥാർത്ഥ കാഴ്ച. ശരിക്കും പറഞ്ഞാൽ China എന്താണെന്ന് China യിൽ വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ പല വീഡിയോയിലും പറയാറുള്ളത് പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാജ്യം സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് China വന്ന് കാണുക. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, കുറേ കാഴ്ച കാണുന്നതിലുപരി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് നല്ല കാര്യങ്ങൾ, അറിവുണ്ടാവും, ഒരുപാട് മാറ്റം വരും. ശരിക്കും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നിങ്ങൾക്കൊക്കെ പൈസ ഉണ്ടെങ്കിൽ വേറെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകണ്ടെന്നല്ല, അവിടെ പോകുന്നത് പോലെ തന്നെ China യൊക്കെ ഒന്ന് വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടുമെന്ന് ഞാൻ പറയുന്നു. അങ്ങനെ ഏതൊക്കെയായാലും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരെ പോകാൻ വേണ്ടി ഞങ്ങൾക്ക് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെയാണ് വന്നത്. അപ്പോൾ ഞങ്ങളൊരു എക്സിബിഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾക്ക് വെറും 19 മിനിറ്റ് മാത്രമേ യാത്രയുള്ളൂ. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. എങ്കിലും ഇത് ഹാൻചോ എന്ന് പറഞ്ഞ നഗരത്തിലെ കാഴ്ചകളാണ്. ഏകദേശം ഞങ്ങൾ ഹാൻചോ നഗരത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെട്രോ സ്റ്റേഷനുകളും എല്ലാം തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് മെട്രോ പിടിച്ച് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. അത് ഭയങ്കര കൺവീനിയൻ്റ് ആണ് എല്ലാ സ്ഥലത്തോട്ടും പോകാനുള്ള. അതൊക്കെ നോക്കിക്കേ, റോഡ് നോക്കിക്കേ, അടിപൊളിയല്ലേ? അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ മരങ്ങൾ നട്ടുപിടിപ്പിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനും ഒക്കെ China ഗവൺമെൻറ് ഒരുപാട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും അങ്ങനെയൊക്കെ തോന്നുന്നില്ലേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതണേ. നിങ്ങളുടെ ഓരോ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാവാറുണ്ട്. ഞാൻ എൻ്റേതായ ഒരു രീതിയിലാണ് ഞാൻ പലപ്പോഴും വ്ളോഗുകൾ ചെയ്യുന്നത്. എന്നിരുന്നാലും എന്നെ സ്വീകരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് നന്ദി. എൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരിക്കും എൻ്റെ വീഡിയോയുടെ അടിയിൽ വരിക എന്ന്. ഞാൻ സാധാരണ വലിയ വ്ളോഗേഴ്സൊന്നും ചെയ്യുന്ന പോലെ ചെയ്യാനൊന്നും എനിക്കറിഞ്ഞില്ല. ഞാൻ കാണുന്ന കാഴ്ചകൾ എൻ്റേതായ രീതിയിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. ഞാൻ China യിൽ വന്നിട്ടിപ്പോൾ 12 വർഷം ആകാൻ പോകുന്നു. അപ്പം ഞാൻ കണ്ട കാഴ്ചകളും കാണുന്ന കാഴ്ചകളും നിങ്ങളിലോട്ടൊരു സാധാരണക്കാരിയെ പോലെ അവതരിപ്പിക്കുകയാണ് ചെയ്യാറ്. എങ്കിലും നിങ്ങൾ അത് ഏറ്റെടുക്കാറുണ്ട്. ഒരുപാട് നല്ല കമൻറ്റുകളാണ് വരാറ്. ആരും അങ്ങനെ ചീത്തവിളികളൊന്നും ഉണ്ടാവാറില്ല.
പറഞ്ഞല്ലോ അല്ലേ?
എല്ലാവരും ഇങ്ങനെ പറയും, ആ യൂട്യൂബർമാർക്ക് ഭയങ്കര തെറിവിളികളാണെന്നൊക്കെ.
അതെന്താന്നറിയോ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റിയതാ.
പക്ഷേ എൻ്റെ സബ്സ്ക്രൈബർ ആരും എന്നെ തെറിവിളിക്കാറില്ല. അങ്ങനെ ഏതൊക്കെയായാലും ഞങ്ങൾ ഹാൻചോ നഗരത്തിലെത്തി. അവിടെ നിന്നും ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇതാ അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ നോക്കിക്കേ, എന്തോരം വലിയ റെയിൽവേ സ്റ്റേഷനാണെന്ന് നോക്കിക്കേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നടന്ന് കണ്ടു തീരൂല, അത്രയ്ക്കുണ്ട് കേട്ടോ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ. ആൾക്കാർ ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. തിരക്കുണ്ടെങ്കിൽ പോലും ഇവർക്കെല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് നോക്കിക്കേ, ചൂടുവെള്ളം എടുക്കാൻ വേണ്ടി എയർപോർട്ടിലുള്ളതുപോലെ തന്നെ ചൈനക്കാർ കൂടുതലായിട്ടും ചൂടുവെള്ളമാണല്ലോ കുടിക്കുക. അപ്പോൾ അതുപോലെ ഇവിടെ ചൂടുവെള്ളം എടുക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതാ തൊട്ടപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷനിലെ ടോയ്ലറ്റാണെന്ന് പറയത്തില്ല കേട്ടോ, അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നമ്മുടെ പവർ ബാങ്ക് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് QR code scan ചെയ്തിട്ട് പവർ ബാങ്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ജ്യൂസ്, കോഫി മേക്കർ, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എയർപോർട്ടാണോ റെയിൽവേ സ്റ്റേഷനാണോ എന്ന് നമുക്ക് സംശയം തോന്നും, അത്രയ്ക്ക് മനോഹരമാണ് ചൈനയിലെ റെയിൽവേ സ്റ്റേഷനുകൾ. നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള വികസനങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? നമുക്കും ഇതൊക്കെ അനുഭവിക്കാം, നമ്മുടെ നാട്ടിലുള്ളവർക്കും ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടി അവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ അല്ലേ? അല്ലാണ്ട് നമുക്കെന്താ പറയാൻ പറ്റുക. അങ്ങനെ ഞാനും കുറച്ച് നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിലെല്ലാം പോയി നടന്ന് കണ്ട് അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ എഴുതുക. ഇനിയിപ്പം വിമർശനങ്ങളാണെങ്കിൽ കൂടി അത് കുഴപ്പമില്ല, അത് നിങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. ചൈനയിലെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.